നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സ്വീറ്റ് ഐറ്റമാണ് ചെയ്യുന്നത്, നമ്മുടെ carrot halwa. Carrot halwa and ice cream combination ഏത് ഫംഗ്ഷനും വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാനിവിടെ 4 ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. പീൽ ചെയ്തെടുത്ത ക്യാരറ്റ് നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം ക്യാരറ്റ് എല്ലാം നല്ല രീതിക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. ഇനി ചൂടായ ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യെല്ലാം മെൽട്ടായി കഴിഞ്ഞാൽ അതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർത്ത് നല്ല രീതിക്കൊന്ന് വറുത്ത് കോരണം. നമുക്കിവിടെ ഏത് തരം നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, റൈസിൻസ് ഒന്നും ഉപയോഗിക്കരുത്. ഞാൻ ഈ മൊത്തം പ്രോസസ്സിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. കാഷ്യൂസ് ഒക്കെ വറുത്ത് കോരിയതിന് ശേഷം ഇതേ നെയ്യിലേക്ക് തന്നെയാണ് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുന്നത്. ക്യാരറ്റ് ചേർത്തതിന് ശേഷം നെയ്യ് ആവശ്യമെന്ന് തോന്നിയാൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് നോക്കിയതിന് ശേഷം അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഒരു 8 മുതൽ 10 മിനിറ്റ് വരെയെങ്കിലും മിനിമം വഴറ്റണം, എങ്കിൽ മാത്രമേ ഈ ഒരു രീതിക്ക് വരത്തുള്ളൂ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഈ രീതിക്ക് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഞാനിവിടെ 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പാലിൽ കിടന്ന് ക്യാരറ്റൊക്കെ നല്ല രീതിക്ക് വെന്ത് കിട്ടണം. എന്ത് ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മുടെ ഫ്ലെയിം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ ഫുഡിന് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ പാല് നല്ല രീതിക്കൊന്ന് വറ്റി കിട്ടണം. ഫുൾ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. പാൽ ഒഴിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ പാൽ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിള വന്നു കഴിഞ്ഞാൽ ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഇനി ഈ പാലൊന്ന് കുറുകാൻ തുടങ്ങുന്ന ആ സമയം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയാൽ മതിയാകും. ക്യാരറ്റും കൊണ്ട് ഒരുപാട് ഡെസേർട്ട് ഐറ്റം തയ്യാറാക്കാമേ. പുഡിങ് തയ്യാറാക്കാം, അതുപോലെ തന്നെ ഫലൂഡ തയ്യാറാക്കാം, പായസം തയ്യാറാക്കാം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് തയ്യാറാക്കാമേ. പണ്ടൊക്കെ എല്ലാ ഫംഗ്ഷനും ലാസ്റ്റ് ഒരു ഡെസേർട്ടായിട്ട് ഐസ്ക്രീമിന്റെ പല വെറൈറ്റീസ് അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡ് അങ്ങനെയൊക്കെയല്ലേ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ പക്ഷെ കഥയൊക്കെ മാറിയല്ലേ. ഒന്നെങ്കിൽ gulab jamun and ice cream combo, അല്ലെങ്കിൽ നമ്മുടെ carrot halwa and ice cream combo, ഇതൊക്കെയാണല്ലേ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ചെറിയ ഫംഗ്ഷനോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പം നമുക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഗസ്റ്റിനെയൊക്കെ സർപ്രൈസ് ചെയ്യിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ ഒന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ക്യാരറ്റ് എല്ലാം നല്ലതായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാകുമ്പോഴാണ് കേട്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ കണ്ടൻസ് മിൽക്ക് ഒന്നും ഉപയോഗിക്കേണ്ട, പഞ്ചസാര ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ക്യാരറ്റിന് ഓൾറെഡി ഒരു മധുരം ഉണ്ടല്ലേ, അപ്പം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്ത് മധുരം നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായി കഴിയുമ്പോഴത്തേക്കൊരു വാട്ടറി കൺസിസ്റ്റൻസിയിലേക്കാവും. ഇനി ഇതും കുറുകി വരണേ. അപ്പം നമ്മുടെ ഹൽവ ഒന്ന് ചെറുതായിട്ട് കുറുകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഏലക്ക പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഹൽവയിലെ വെള്ളമെല്ലാം നല്ല രീതിക്ക് ഇവാപ്പറേറ്റ് ആയി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂസ് ഇല്ലേ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഹൽവ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഐസ്ക്രീമിനൊപ്പം സെർവ് ചെയ്യുമ്പം ഒന്നിലും മീഡിയം ചൂടിൽ തന്നെ സെർവ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒട്ടും ചൂടില്ലാതെയും സെർവ് ചെയ്യാം. ഹൽവയുടെ ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ ദാ ഇവിടെ ചെറിയൊരു ഷുഗർ ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണേ. അപ്പം ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്ക് കാരമലാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നൂൽപ്പരുവത്തിലായി കിട്ടണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ കാരമൽ പാനിലിരുന്ന് തന്നെ അതിൻ്റെ ചൂടിൽ കുറച്ച് ഡാർക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും ഡാർക്ക് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇങ്ങനെ ഞാനിവിടെ ഒരു തവിയാണ് കേട്ടോ ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റുമായിട്ടും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. എൻ്റേത് കുറച്ച് തിക്കായി പോയോണ്ടാണ് കേട്ടോ ഇങ്ങനെ കട്ടിക്കിരിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല ത്രെഡ് ലൈക്ക് ഫോമിൽ തന്നെ നമുക്ക് ഈ സ്ട്രക്ചർ നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഞാൻ ചുറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിന് കുറച്ച് ക്ഷമയും കൂടെ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇങ്ങനെ ഒരു കുറച്ച് സെക്കൻഡ്സ് മാത്രം വെച്ചാൽ മതി, അധികം ചൂടാറണ്ട, അതിന് മുമ്പ് തന്നെ എടുക്കണേ. ഒരുപാട് ചൂടാറിപ്പോയാലും അത് ഇളകി വരാൻ പാടാണേ. അപ്പോൾ ദാ ഞാനിവിടെ carrot halwa ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വാനില ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഷുഗർ ഡെക്കറേഷനും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള carrot halwa with vanilla ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.